ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞങ്ങൾക്ക് അവിടെ കസിനൊരു പേർഷ്യൻ പൂച്ചയുണ്ട്. അപ്പോൾ അത് പ്രസവിച്ചിട്ടുണ്ട്. അഞ്ച് കുഞ്ഞുങ്ങളാണ് പ്രസവിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനെ കുഞ്ഞുങ്ങളെയൊക്കെ കൊടുക്കാനുള്ളതാണ്. നമ്മളൊരു നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ തള്ള കാലിക്കോ ആണ് കേട്ടോ. കാലിക്കോയിൽ ഉള്ളതാണ് ഇതിൻ്റെ അമ്മ. അപ്പോൾ ഒരു ചാര കളറും വേറെ നാലൊരു വൈറ്റ് മിക്സഡും ഒക്കെ ആയിട്ടുള്ള വേറെ നാല് കുഞ്ഞുങ്ങളും, അങ്ങനെ അഞ്ച് കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ നല്ല രോമമൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള തള്ളയാണ്, അതിൻ്റെ കുഞ്ഞുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പേർഷ്യൻ കാറ്റിന് ആവശ്യമുണ്ടെങ്കിൽ കമൻ്റ് ഇടട്ടോ. നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ ഇത് കുറച്ചുകൊണ്ട് ഇപ്പോൾ കണ്ണൊന്നും തുറന്നു തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ രണ്ട് ഒരാഴ്ച ആവണുള്ളൂ പ്രസവിച്ചിട്ട്. അപ്പോൾ ഇതുങ്ങൾ കണ്ണൊക്കെ കിളുന്തി തുടങ്ങുമ്പോൾ, കണ്ണ് ഒക്കെ തുറന്നു കഴിയുമ്പോൾ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. ഇപ്പോൾ പൂച്ചേനെ ഇഷ്ടപ്പെ ഇഷ്ടമുള്ളവർ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യ്. നിങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ പൂച്ചേനെ ഇഷ്ടമാണോ? നല്ല പെറ്റാക്കി വളർത്താൻ പറ്റിയ ഇതാണ് കേട്ടോ. നല്ല സ്നേഹമായിരിക്കും ചെറുതായി കഴിയുമ്പോൾ തന്നെ ഇതിനെ വാങ്ങിച്ച് വളർത്തുകയാണെങ്കിൽ കേട്ടോ. നമ്മുടെ വീട്ടിലൊരു മൃഗം എന്തായാലും കോഴിയായാലും പൂച്ചയായാലും ആടായാലും ഒക്കെ ഉള്ളത് നമുക്കൊരു സന്തോഷമാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ കാണുമ്പോൾ അല്ലേ, പ്രസവിച്ച് കഴിയുമ്പോൾ ദേ എന്ത് ക്യൂട്ടായിട്ടുള്ള കുഞ്ഞുങ്ങളാന്ന് നോക്കി, ഇതുങ്ങളെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ കമൻ്റ് ഇട്. ഞാനിത് എൻ്റെ സെയിലാക്കാറാകുമ്പോഴത്തേക്കുള്ള വീഡിയോ വീണ്ടും ഇടാം കേട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോ ഇനി ഇടണോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടോ എന്നൊക്കെ കമൻ്റ് ഇട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. എൻ്റെ വീഡിയോകളൊക്കെ കാണുന്ന ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. ബെല്ലൈക്കനൊന്ന് അമർത്താം. കമൻറ്റൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇടട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാനത് അവൾ എണീറ്റിട്ടുണ്ട്. ഇത്ര നേരം കുഞ്ഞിന് പാൽ കൊടുക്കാറുന്നു, ഇപ്പോൾ എണീറ്റിരിപ്പുണ്ട്. പ്രസവിച്ചതിൻ്റെ ഇച്ചിരി ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതേ ആഷ് കളർ കുഞ്ഞാണത്. മറ്റൊരു മൂന്നും വീണ്ടും ദേ പാൽ കുടിക്കാൻ പോവാണ്.
ആ അയ്യടാ, കൈയൊക്കെ നീട്ടി വെച്ച് കൊടുത്ത് കിടക്കണുണ്ട്. എന്ത് ക്യൂട്ടാന്ന് നോക്കി കുഞ്ഞുങ്ങളെ കാണാൻ. ഇത് കുറച്ചുകൂടെ വലുതാവുമ്പോഴാണ് കേട്ടോ നല്ല ഭംഗി വരും. ഇതുങ്ങൾ ഓടിച്ചാടിയൊക്കെ കളിച്ചു തുടങ്ങുമ്പോൾ നല്ല ഭംഗിയാണ് അതുങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് കൊതിയാവുന്ന രീതിയിലായിരിക്കും ഇതുങ്ങളുടെ ഓട്ടവും ചാട്ടവും. നമുക്ക് ഇതുങ്ങളെ വളർത്തിയിട്ടുണ്ടെങ്കിൽ എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ പേർഷ്യൻ ക്യാറ്റ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. രണ്ട് മൂന്നെണ്ണം തള്ളയും ആൺപൂച്ചയൊക്കെ ഉണ്ടായിരുന്നു. ഞാനതിനെയൊക്കെ കൊടുത്തതാണ്.